അത് അതിനും മാപ്പ് പറയുന്നു. നമ്മൾ അർജുൻ്റെ പേരിടണില്ല.
അവർക്ക് വിഷമം.
സോ ഹായ് ഫ്രണ്ട്സ്, വിട്ടുകളയാം, ഇതൊക്കെ അവസാനിപ്പിക്കാം. അർജുൻ്റെ ഫാമിലിക്ക് ഉണ്ടായിട്ടുള്ള ബുദ്ധിമുട്ടുകൾക്ക് വീണ്ടും വീണ്ടും മാപ്പ് പറഞ്ഞ് Manaf ഒരു പത്രസമ്മേളനം വിളിച്ചു വരുത്തി. മാപ്പ് പറഞ്ഞ എന്തിനാണെന്ന് എനിക്ക് മനസ്സിലായില്ല. കാരണം ഒരു കുറ്റവും ചെയ്യാത്ത ഒരാൾ എന്തിനാണ് മാപ്പ് പറയുന്നത് മനസ്സിലാവുന്നില്ല. എന്തായാലും അളിയനെ വരുത്തി വെച്ചിട്ട് ഉള്ളൊരു വെന, അത് ആ ഒരു കുടുംബത്തിനോട് തന്നെ പല മലയാളികൾക്കും ഒരു ദേഷ്യം തന്നെയായി. കാരണം നമ്മളിന്ന് ആരോടൊപ്പം നിൽക്കുന്നു എന്നൊരു ചോദ്യം ഒരു ഒരു ചാനൽ ഒരു സർവേ നടത്തിയായിരുന്നു. മനാഫിനൊപ്പമാണോ അർജുൻ്റെ ഫാമിലിക്കൊപ്പമാണോ? ഏഴ് ശതമാനം ആളുകൾ പറഞ്ഞിരുന്നത് അർജുൻ്റെ ഫാമിലിക്കൊപ്പവും ബാക്കി തൊണ്ണൂറ്റി മൂന്ന് ശതമാനവും മനാഫിനൊപ്പം. അവൻ ഒറ്റയ്ക്ക് പോരാടി എന്നുള്ളതാണ്. അവൻ പറഞ്ഞ കുറച്ച് കാര്യങ്ങളൊന്ന് ഷെയർ ചെയ്യണമെന്ന് തോന്നി. ഒന്ന്, ഈ ലോറിയുടെ യഥാർത്ഥ ഉടമ ഉബൈദ് സ്വന്തം ബ്രദർ തന്നെയാണ്. ഒരമ്മയുടെ വയറ്റിൽ പിറന്ന രണ്ട് സഹോദരങ്ങളാണ് മനാഫും ഉബൈദും. ഇനി രണ്ടാമത്തെ കാര്യം, കാശ് മേടിച്ച കാര്യം. കാശ് മേടിച്ച കാര്യം ഏതോ ഒരു സമ്മേളനത്തിനോടോ അനുബന്ധിച്ചിട്ട് മനാഫിനെ വിളിച്ചു വരുത്തി കുറച്ച് കാശ് സമാഹരിച്ചിട്ടുണ്ട്, അത് Manaf മേടിക്കണം എന്നും പറഞ്ഞു. അപ്പോൾ എന്തിനാണെന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു അത് മനാഫിൻ്റെ മറ്റേ സഹോദര തുല്യനായിട്ടുള്ള അർജുന് കൊടുക്കാൻ വേണ്ടിയാണെന്നാണ് അവർ പറഞ്ഞത്. പക്ഷേ അത് മേടിച്ചില്ല സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. കാരണം അങ്ങനെ ഒരു പണപ്പിരിവിനോട് താല്പര്യമില്ലാത്തതുകൊണ്ട് തന്നെ മേടിച്ചില്ല എന്നാണ് അദ്ദേഹം തന്നെ പത്രസമ്മേളനത്തിൽ പറഞ്ഞത്. എനിക്കൊന്ന് പല സോഷ്യൽ മീഡിയയിലുള്ള അല്ലെങ്കിൽ വാട്സപ്പിലുള്ള പല ഗ്രൂപ്പുകളിലൂടെയും മനാഫിൻ്റെ ഒരു വോയിസ് റെക്കോർഡ് വരുന്നുണ്ട്. അതായത് അങ്ങനത്തെ രീതിയിലുള്ള പണ പിരിവൊന്നും നടത്തരുത് എന്ന് വ്യക്തമായി അതിനോട് താങ്കൾ അതിനോട് താൻ എതിരാണ് എന്നുള്ള രീതിയിൽ പറയുന്നുമുണ്ട് Manaf. മൂന്നാമത്തത് യൂട്യൂബിൻ്റെ, അതാണ് ഏറ്റവും വലിയ രസം. ഇന്നലെ വരെ ഏകദേശം പത്തിരുപതിനായിരം മാത്രം സബ്സ്ക്രൈബറുള്ള Manaf, യെസ്, ലോറി ഉടമ മനാഫിൻ്റെ ഇപ്പോഴത്തെ സബ്സ്ക്രൈബർ രണ്ട് ലക്ഷത്തി തൊണ്ണൂറ്റി ഒമ്പതിനായിരം, മൂന്ന് ല മൂന്ന് ലക്ഷം സബ്സ്ക്രൈബർ ആവാറായി. ഏറ്റവും വലിയ രസമെന്ന് വെച്ച് കഴിഞ്ഞാൽ Manaf കുറേ വീഡിയോസ് ഇട്ടിട്ടുണ്ട്. ആ വീഡിയോസിനൊക്കെ ഇപ്പം നല്ല വ്യൂസും ഉണ്ട്. അത് ഇതുവരെയായിട്ടും അദ്ദേഹം മോണിറ്റൈസ് ചെയ്തിട്ടില്ല എന്നുള്ളതാണ്. സി, എല്ലാവർക്കും അറിയാം യൂട്യൂബിൽ നിന്ന് വരുമാനം കിട്ടണമെങ്കിൽ മോണിറ്റൈസേഷൻ ബട്ടൺ ഓൺ ആക്കണം, അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു പ്രൊസീജിയർ കംപ്ലീറ്റ് ചെയ്യണം. അതൊന്നും അങ്ങേർക്ക് അറിയില്ല. സോ അത് അത് ചെയ്തിട്ട് പോലുമില്ല. സോ അളിയൻ അറിയേണ്ട ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ യൂട്യൂബിൽ നിന്ന് വരുമാനം ഉണ്ടാക്കേണ്ട ഒരു കാര്യമില്ല. കാരണം ഞാൻ അറിഞ്ഞത് ഒന്നോ രണ്ടോ ഓടി അയാളുടെ വീട്ടിലുണ്ട്. ആ ഓടി മാറ്റിയാണ് അർജുനോടുള്ള സ്നേഹം കാരണം ആ വണ്ടി എടുത്ത് കാർപോർച്ചിലിട്ടെന്നാണ് ഞാൻ അറിഞ്ഞത്. സോ അങ്ങനെ ചിന്തിച്ചൊരു മനുഷ്യനെക്കെതിരെ അളിയൻ ഇങ്ങനെ പറഞ്ഞത് ആര് പറഞ്ഞ് പഠിപ്പിച്ചതാണ്, ആരുടെ പ്രേരണയിലാണ് എന്നെനിക്കറിയില്ല. പക്ഷെ അത് ലോക വിഡ്ഢിത്തരവും മണ്ടത്തരവുമായിപ്പോയി. കാരണം അർജുൻ്റെ കുടുംബം ചെയ്ത ഏറ്റവും വലിയ അബദ്ധം എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ പ്രസ് മീറ്റ് വിളിച്ചു വരുത്തിയതാണ്. ആ പ്രസ് മീറ്റിലെ ഹെഡ് ചെയ്തത് ഈ അളിയനാണ് എന്നുള്ളതാണ് മനസ്സിലായത്. കാരണം മലയാളികളുടെ സ്വഭാവമുണ്ട്, തെറ്റ് കണ്ടു കഴിഞ്ഞാൽ ഏറ്റു പറയും. അത് ഏത് മതസ്ഥരോടാണെങ്കിൽ പോലും. അത് അതൊരു സൗഹൃ അതൊരു ആ ഒരു സൗഹൃദമല്ല, ആ ഒരു സാഹോദര്യമാണ്, അല്ലെ, ഫെറ്റേണിറ്റിയാണ്. കാരണം അത് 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 നമ്മുടെ കൾച്ചറിൻ്റെ ഭാഗമാണ്. അത് ഏതൊരു കൾച്ചർ, ഏതൊരു സ്ഥലത്തെ ഒരു കൾച്ചറായിട്ട് നമ്മൾ നോക്കിയാലും മലയാളികളുടെ കൾച്ചറുമായിട്ട് കമ്പയർ ചെയ്യാൻ പറ്റില്ല. കാരണം അതാണ് അവരോടുള്ള സാഹോദര്യം. അതിപ്പം Manaf ആയിക്കോട്ടെ അല്ലെങ്കിൽ ഏതെങ്കിലും മറ്റ് മതസ്ഥരായിക്കോട്ടെ, ആരായാലും നല്ല ചെയ്താൽ നല്ലത് പറയാൻ ഒരു മടിയില്ല, ചീത്ത ചെയ്തു കഴിഞ്ഞാൽ ചീത്തത് പറയാനും മടിയില്ല. സോ ഇനിയും നാലാമത്തെ കാര്യം, രണ്ടായിരം രൂപ കൊടുത്ത കാര്യം, അത് ഓൾറെഡി നമ്മൾ പറഞ്ഞ കാര്യമാണ്. അതായത് തനിക്ക് തൻ്റെ ഉസ്താദ് അല്ലെങ്കിൽ താൻ താൻ ഏറ്റവും കൂടുതൽ ബഹുമാനിക്കുന്ന ഒരു വ്യക്തി, ആ ഒരു വ്യക്തി ഒരു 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 കൊച്ചു മകന് ഒരു ഒരു സ്നേഹത്തിൻ്റെ ഭാഗമായിട്ട് രണ്ടായിരം കൊടുത്തു എന്നുള്ളതാണ്. പക്ഷേ അതിന് വീഡിയോ എടുത്തത് ആരാണെന്ന് മനാഫിനും അറിയില്ല, അത് ആര് പ്രചരിപ്പിച്ചു എന്നും അറിയില്ല. പക്ഷേ പ്രചരിപ്പിച്ചത് തെറ്റായിപ്പോയി എന്ന് വീണ്ടും അയാൾ മാപ്പ് പറയുന്നുമുണ്ട് എന്നുള്ളതാണ് മറ്റൊരു സത്യം. ഇനി അവസാനമായി ഇൻഷുറൻസ് തുകയുടെ കാര്യം കൂടെ പറയുന്നത്. ഇൻഷുറൻസ് തുകയുടെ കാര്യത്തിൽ അത്ര വ്യക്തതയില്ല. എന്നാലും ഇത് മനാഫിൻ്റെ ഒരു കാൽക്കുലേഷൻ പറയുന്നതാണ്. അദ്ദേഹത്തിന് ഒരു എഴുപത്തയ്യായിരം വരെ സാലറി, അത് ചില ദിവസങ്ങളിൽ കുറയും, ചില ദിവസങ്ങളിൽ കൂടാറുമുണ്ട്. സോ ഒരു ആവറേജ് ഒരു അറുപത്തഞ്ചിനും എഴുപതിനും ഇടയ്ക്കാണ് സാലറി എങ്കിൽ ഇപ്പോൾ അർജുന് മുപ്പത് വയസ്സിലാണ് അദ്ദേഹം മരിച്ചതെങ്കിൽ അറുപത് വയസ്സ് വരെ അദ്ദേഹത്തിന് ജീവിക്കാനുള്ള അല്ലെങ്കിൽ ജോലി ചെയ്യാനുള്ള ആരോഗ്യമുണ്ടെങ്കിൽ മുപ്പത് കൊല്ലം ഇൻറ്റു ഈ പറഞ്ഞ പോലെ പന്ത്രണ്ട് ഇൻറ്റു എത്രയാണോ അറുപതിനാണോ അല്ലെ എഴുപതാണോ എത്രയാണെന്ന് വെച്ചാൽ അതൊരു പത്തിരുപത്തഞ്ച് ലക്ഷം രൂപ വരുമെങ്കിൽ അത് കുടുംബത്തിന് അല്ലെങ്കിൽ ആ അർജുൻ്റെ മകന് കുഞ്ഞിന് അത് വലിയൊരു ആശ്വാസമായിരിക്കും എന്നുള്ളതാണ്. സോ അങ്ങനെ നമുക്ക് ആ ഒരു പ്രശ്നത്തെ അവസാനിപ്പിക്കാം. ഈ ഒരു പ്രശ്നത്തെ ആരവസാനിപ്പിക്കാൻ ശ്രമിച്ചാലും മാധ്യമപ്രവർത്തകർ അവസാനിപ്പിച്ചാലേ ഈ പ്രശ്നം തീരുള്ളൂ. പക്ഷേ അവരോടുള്ള നന്ദി പറയാതിരിക്കാനും പറ്റില്ല. കാരണം അർജുൻ എന്ന് പറഞ്ഞ ഒരു സാധാരണക്കാരന്, ഒരു സാധാരണ വീട്ടിലുള്ള ഒരു ഒരു സാധാരണക്കാരന് ഇത്രയും ജനശ്രദ്ധ നേടിക്കൊടുക്കുകയും അർജുൻ്റെ ഫാമിലിക്ക് അല്ലെങ്കിൽ അർജുൻ്റെ വൈഫിന് ഒരു ജോലി മേടിച്ചു കൊടുക്കുകയും ഇത്രയും ആളുകൾ സ്നേഹിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്തിരുന്ന ഒരു സാഹചര്യത്തിലേക്ക് എത്തിച്ചത് മാധ്യമപ്രവർത്തകരാണ് എന്ന് പറയാതിരിക്കാൻ പറ്റില്ല. പിന്നെ റേറ്റിങ്ങിന് വേണ്ടിയും കാര്യങ്ങൾക്ക് വേണ്ടിയും അവർ പലതും പറഞ്ഞാലും മനാഫിൻ്റെ വാക്കുകളിലൂടെ മനസ്സിലായ കാര്യമാണ് അവരും ഉറക്കമില്ലാതെ ദിവസങ്ങളിലും പത്തെഴുപത് ദിവസത്തോളം അവിടെ അവിടെ ക്യാമ്പ് ചെയ്യുകയും നമുക്ക് വേണ്ട ഇൻഫർമേഷൻസ് തരാനുള്ള ഒരു അക്കൗണ്ടബിലിറ്റി അവർ ജനങ്ങളോട് കാണിച്ചു എന്നാണ് പറയുന്നത്. ആൻഡ് മനാഫിൻ്റെ യൂട്യൂബ് ചാനലിൻ്റെ കാര്യം കൂടെ പറയുന്നുണ്ട്. അയാൾക്ക് ചാനൽ ആവശ്യമൊന്നുമില്ല. ഇനി ചാനൽ ആർക്കെങ്കിലും വേണമെങ്കിൽ അയാൾ വേണമെങ്കിൽ വിൽക്കും. പക്ഷെ അത് വിറ്റിട്ട് വലിയ കാര്യമൊന്നുമില്ല, അത് ആർക്കും പ്രയോജനം ചെയ്യാൻ പോകുന്നില്ല. അതാണ് മറ്റൊരു സത്യം. സോ അയാൾക്കൊരു മൂന്ന് ലക്ഷം ഫോ സബ്സ്ക്രൈബേഴ്സ് ആയി എന്ന് പറയുമ്പോഴത്തേക്കും നമുക്കൊക്കെ ഭയങ്കര അതിശയമാണ്. കാരണം ഒരു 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 നൂറ് സബ്സ്ക്രൈബർ ഉണ്ടാക്കാൻ പെടുന്ന പാട് നമുക്ക് എല്ലാവർക്കും അറിയാം. സോ ഒരു രണ്ട് ദിവസം കൊണ്ട് മൂന്ന് ലക്ഷം സബ്സ്ക്രൈബർ ഉണ്ടാകുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മലയാളികൾ ആ ഒരു Manaf എന്ന് പറയുന്ന വ്യക്തിയോട് കാണിക്കുന്ന ആ ഒരു ആദരവാണ്, സ്നേഹമാണ്. പേഴ്സണലി ഞാനും സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ട്. എന്തിനാ സബ്സ്ക്രൈബ് എന്നറിയില്ല, പക്ഷേ ഐക്യദാർഢ്യം പ്രഖ്യാപിക്കാനും മനാഫിനോടുള്ള ഒരു സപ്പോർട്ടിന് വേണ്ടി ഞാനും സബ്സ്ക്രൈബ് ചെയ്തു എന്ന് മറ്റൊരു സത്യം. സോ അവസാനിപ്പിക്കാം. Manaf പറഞ്ഞ പോലെ നമുക്ക് അവസാനിപ്പിക്കാം. മാപ്പ് പറയുന്നുണ്ട്, അർജുൻ്റെ ഫാമിലിക്ക് എന്തെങ്കിലും തരത്തിലുള്ള പ്രശ്നം ഉണ്ടായിട്ടെങ്കിലും മാപ്പ് പറയുന്നുണ്ട്. ഇനിയും അർജുൻ്റെ അമ്മയും പെങ്ങളും ഈ പറഞ്ഞ പോലെ ഭാര്യയും ഒക്കെ അറിയാനായിട്ട് കാര്യങ്ങൾ ഇച്ചിരി കൂടെ മനസ്സിലാക്കി വ്യക്തമായ ധാരണയിൽ, അപ്പോൾ കുടുംബവുമായി ചർച്ച ചെയ്യുക, വ്യക്തമായ ധാരണയിൽ മനസ്സിലാക്കുക. ഒരു സഹോദരനെ പോലെ അർജുനെയും കണ്ടതുപോലെ തന്നെ മനാഫിനെയും കണ്ട് വീട്ടിൽ വിളിച്ചു വരുത്തി ചർച്ച ചെയ്ത് സംസാരിച്ച് ഇനിയും ഭാവിയിൽ എന്തൊക്കെ ചെയ്യാൻ സാധിക്കും എന്ന് മനസ്സിലാക്കിയ, കാശ് കണ്ടു വളർന്നവനാണ് അവൻ. സോ കാശിൻ്റെ പേര് പറഞ്ഞ് അവനെ കൊച്ചാക്കാൻ നോക്കണ്ട. അത് വീണ്ടും വീണ്ടും പറയുന്നുണ്ട്, രണ്ട് തലമുറയ്ക്ക് ജീവിക്കാനുള്ള പണം അവരുടെ കുടുംബത്തിനുണ്ട്. അതൊരു പക്ഷേ മനാഫിനെ പരിചയപ്പെട്ടവരും പോയി കണ്ടവർക്കും ഒരു പക്ഷേ അറിയാം മനാഫിൻ്റെ ഒരു ക്വാളിറ്റി എന്താണ്, മനാഫിൻ്റെ ഒരു ഒരു സ്റ്റാറ്റസ് എന്താണെന്നും അറിയാം. സോ ഇവിടെ എയറിൽ പോയത് അളിയനാണ്. സോ ലാലേട്ടൻ്റെ ഒരു സിനിമയിൽ പറയുന്ന പോലെ അളിയൻ ഒരിക്കലും ഇനിയും ഈ വീട്ടിൽ ഹലുവ കൊണ്ടുവരരുത് എന്ന് പറയുന്ന പോലെ, ഹലുവ മേടിച്ചുകൊണ്ട് വരരുതെന്ന് പറഞ്ഞ പോലെ ഇനിയും അളിയൻ ഒരിക്കലും പ്രസ് മീറ്റ് വിളിച്ചു വരുത്തി ആ കുടുംബത്തെ നാറ്റിക്കരുത്. അത് ആര് പറഞ്ഞു പഠിപ്പിച്ചാലും ഏത് സംഘടന പറഞ്ഞു പഠിപ്പിച്ചാലും നമ്മുടെ ഒരു മനസാക്ഷിക്ക് നിരക്കാത്ത കാര്യങ്ങൾ ചെയ്ത് സ്വയം നാറരുത് എന്ന് മാത്രമേ പറയാനുള്ളൂ. എന്തായാലും ഈ ഒരു ഈ ഒരു വഴക്കിനെ, ഈ ഒരു ഉടക്കിനെ, ഈ ഒരു ഇഷ്യൂവിനെ എന്തായാലും നമുക്ക് അവസാനിപ്പിക്കാം. മാപ്രകൾ അവസാനിപ്പിച്ചു എന്ന് കരുതുന്നു. നമുക്കും അർജുൻ്റെ ഫാമിലിക്കും മനാഫിൻ്റെ ഫാമിലിക്കും ഒരു തരത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാവരുത്. മലയാളി സമൂഹം അർജുനെ സ്നേഹിച്ചതുപോലെ തന്നെ അർജുൻ്റെ പെങ്ങളെയും കുടുംബത്തെയും മകനെയും എല്ലാവരെയും സ്നേഹിക്കണം. വേണമെങ്കിൽ കുറച്ച് സ്നേഹം അളിയനും കൂടെ കൊടുത്തോ, കുഴപ്പമൊന്നുമില്ല, അവൻ പഠിച്ചു വരുന്നല്ലേ ഉള്ളൂ, കുഞ്ഞല്ലേ. ആൻഡ് മനാഫിനോടുള്ള ആ ഒരു സ്നേഹം തുടരുക തന്നെ ചെയ്യും. എന്തായാലും കുറച്ച് നല്ല മനസ്സുകൾ അറിയാൻ സാധിച്ചു. അതൊരു പക്ഷേ ഈ കോഴിക്കോടിൻ്റെ ആളുകളുടെ സ്വഭാവമാണോ മലപ്പുറത്തുള്ള ആളുകളുടെ ആറ്റിറ്റ്യൂഡിൻ്റെ വ്യത്യാസമാണോ എന്നറിയില്ല. എന്തായാലും നല്ല മനസ്സിന് നന്ദി. എന്തായാലും മലയാളികൾ എന്നും നന്മയോടൊപ്പം സപ്പോർട്ട് ചെയ്യുമെന്ന് വിശ്വസിക്കുന്നു. എന്തായാലും അവസാനിപ്പിക്കാം. മാപ്പ് പറഞ്ഞ് Manaf എന്തായാലും പിന്മാറി. ഇനിയും ഇത് കുത്തിപ്പൊക്കി ആരും വരരുത് വരരുത് എന്ന് മാത്രമാണ് പറയാനുള്ളത്. സോ തൽക്കാലം ബൈ.